എൻ്റെ മോനെ കിടിലം ലാലേട്ടൻ്റെ മാസ് എൻട്രി, ഒരു സീക്രട്ട് എൻട്രി എന്ന് തന്നെ പറയാം. അവിടെ സൈറൺ അടിച്ചു, എല്ലാ മത്സരാർത്ഥികളും ഓടി വന്ന് ലിവിങ് റൂമിൽ ഇരിക്കുകയാണ്. എന്താണ് പരിപാടി എന്നറിയത്തില്ല, കുറേ നേരം കൊണ്ടേ സൈറൺ അടിക്കുന്നു. അപ്പോൾ ഈ പ്ലാസ്മ ടിവിയുടെ അടുത്ത് ഒരു ഡോറ് പോലെ ഒരു സംഭവമുണ്ട്. അതിൻ്റെ അകത്ത് ഒരു ഗ്ലാസ് ഒക്കെ ഇട്ടുള്ളൊരു സെറ്റപ്പാണ്. പെട്ടെന്ന് എല്ലാവരും അങ്ങനെ ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരാൾ ആ ഗ്ലാസിൻ്റെ അകത്ത് ഇങ്ങനെ നടന്ന് ഫ്രണ്ടിൽ വരികയാണ്. മറ്റാരുമല്ല, നമ്മുടെ ലാലേട്ടൻ തന്നെയാണ്. നല്ല കിടിലൻ ഗെറ്റപ്പിൽ, ഒരു രക്ഷയില്ല. എന്താ നോക്കുന്നേ, എന്താണ് നോമിനേഷൻ്റെ പരിപാടി, നിങ്ങൾ ആരെങ്കിലും തീരുമാനിച്ച് വെച്ചിട്ടുണ്ടോ, വച്ചിട്ടില്ലെങ്കിൽ ഒന്ന് വയ്ക്കുക എന്ന് പറഞ്ഞ് അങ്ങ് പോയി. ഒരു രക്ഷയില്ലാത്ത മാസമുണ്ട്. ഇതിന് മുൻപുള്ള ഒരു സീസണിലും ഇങ്ങനെ ഒരു സസ്പെൻസ് ഇട്ടിട്ടില്ല. കിടിലമാണ്, ഒരു രക്ഷയില്ല. പക്ഷേ ഇതേ സമയത്ത് വേറെ പ്രശ്നങ്ങളെന്ന് വെച്ചാൽ സിബിൻ ഇപ്പോഴും അവിടെ ഇടഞ്ഞു തന്നെയാണ് നിൽക്കുന്നത്. തനിക്കൊന്നിനും താല്പര്യമില്ല, തന്നെ ആരും ഒന്നിനും വിളിക്കരുത് എന്ന് സിബിൻ വന്ന് ലിവിങ് റൂമിൽ എല്ലാ മത്സരാർത്ഥികളോടും പറഞ്ഞിട്ട് പോയി. താൻ ഈ വീട്ടിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്നില്ല, തനിക്ക് എങ്ങനെയെങ്കിലും ഈ വീട്ടിൽ നിന്നും പുറത്തു പോകണമെന്നാണ് സിബിൻ്റെ ഒരു മൈൻഡ് ഇപ്പോൾ. ഇതൊരു വല്ലാത്ത സർപ്രൈസ് തന്നെ ആയിരുന്നു എന്തായാലും.